നേരത്രയായിട്ടൊരു മനുഷ്യനെ കാണുന്നില്ലല്ലോ പഠിച്ചോനെ. നേത് ഹിമാറിനെ എനിക്ക് കണി കണ്ടത്? ആ, ആ, ആളെ കിട്ടിപ്പോയി, മതി.
ഈ വയലൻസിന്റെ ഡെപ്പിക്ഷൻ, അതിലുണ്ടാവുന്ന എഫക്ട്, അതിനെ പറ്റി ഷൈൻ എന്താ വിചാരിക്കും?
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
ഇതിനെ കുറിച്ചാ?
ഓ, അത്ര ഭയങ്കര വയലൻസ് ഒന്നും എനിക്ക് അങ്ങനെ ബുദ്ധിമുട്ടാണ്.
സത്യം സത്യമായി പറയുന്നവനായി ഈ രാജാക്കന്ന്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
ഞാനൊരു പ്രേക്ഷകന്റെ പെർസ്പെക്റ്റീവിൽ പറയാം.
ഉം.
ഒരു എനിക്ക് അ- ആ ഒരു ഒരുപാട് വയലൻസ് പടങ്ങൾ ബുദ്ധിമുട്ടാണ്.
എന്നെ വേണേ രണ്ടടി അടിച്ചോ, പക്ഷെ ഞാൻ ഉള്ളത് പറയും.
ഇപ്പോൾ ആക്ഷൻ, ആ ഒരു ആ ഒരു അത്ലറ്റിക് പരമായ ആക്ഷൻ സീക്വൻസുകൾ കണ്ടിരിക്കാൻ, അല്ലെങ്കിൽ എസ്തെറ്റിക് ആയിട്ടുള്ള രീതി ഷൂട്ട് ചെയ്തേക്കുന്ന ആക്ഷൻ സീക്വൻസുകൾ കണ്ടിരിക്കാൻ നമുക്ക് ഇഷ്ടമാണ്.
ഉം, ഉം, ഉം.
പക്ഷെ അതിനൊരു അതിനൊരു ആർട്ടുണ്ട്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ഒരു ചെറിയൊരു സോഫ്റ്റ് സൈഡ് വേണം എന്ന് തന്നെയാണ്. ഇപ്പൊ എന്ത് ആക്ഷൻ കാണിച്ചാലും എന്നാണ് ഞാൻ ഞാനൊരു ഓഡിയൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ അതിൽ.
ഓ, ഇതൊക്കെ കേട്ടിട്ട് എന്റെ വൈറ്റമിൻ സി ചോർന്ന് പോണു വിക്രമ.
പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസുകാരൻ തമിഴ് പടം ഒന്ന് കാണണോ?
ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു സാധനം ഇറങ്ങിയോ?
പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസുകാരൻ തമിഴ് പടം ഒന്ന് കാണണോ?
വേണ്ട.
വല്ല കാര്യമുണ്ടോ? എന്തിനാണ് ഇങ്ങനെ ഇല്ലാന്ന് നടക്കണേ?
എന്റെ ഒരു പടം ഇറങ്ങിയിട്ടുണ്ട്, മദ്രാസുകാരൻ തമിഴ് പടം ഒന്ന് കാണണോ?
അവിടെ വെച്ചേക്ക്, അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ, അവിടെ വെച്ചേക്ക്, അവിടെ വെച്ചേക്ക്. പോ, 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 പോ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
പെട്ടെന്ന് ഇറക്കേണ്ടി വന്നു.
അവന്റെ ആത്മവിശ്വാസം തരക്കെട്ടില്ല. അവന്റെ അച്ഛന്റെ അതേ പ്രകൃതം. പക്ഷെ എനിക്ക് പ്രതീക്ഷയില്ല.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.